നടപടി എടുത്തിരിക്കുന്ന രജിസ്ട്രാർ ഇന്ന് എന്തായാലും ജോലിക്കെത്താൻ പോവുകയാണ്. ഡോക്ടർ KS Anilkumar ദാ അല്പസമയത്തിനകം തന്നെ കേരള സർവകലാശാലയിലേക്ക് തന്റെ ജോലിയുടെ ഭാഗമായി എത്തും. അപ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി ഭരണഘടന നൽകി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് SFI.
ഭരണഘടന,
SFI പ്രവർത്തകർ യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് സിസ തോമസിനെതിരെ SFIയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധം പ്രതീക്ഷിക്കുന്നുണ്ട്. മറുഭാഗത്ത് ഭരണഘടന നൽകി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് KS അനിൽകുമാറിനെ.
ഈ ഭരണഘടന വേണ്ടിടത്തും വേണ്ടാത്തിടത്തുമൊക്കെ പ്രയോഗിക്കുന്നുണ്ടോ എന്ന സംശയം സമീപകാലത്തുണ്ട്. ഭരണഘടനയാണ് നമ്മുടെ എല്ലാം അവസാനത്തെ വാക്ക് എങ്കിലും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഭരണഘടന നിലനിന്നപ്പോൾ സ്റ്റൈലും ശൈലിയും ഒക്കെ ആയി മാറിയിട്ടുണ്ട്. ഞാൻ അതിനെ പരിപൂർണമായി വിമർശിക്കുകയല്ല, എങ്കിലും വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
പ്രശാന്ത് പറയൂ, ഇപ്പോൾ SFI വലിയ രീതിയിൽ SFI പ്രവർത്തകർ അവിടേക്ക് എത്തിയിട്ടുണ്ടോ? അനിൽകുമാർ ജോലിക്ക് എത്തിയോ?
SFI പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ കാത്തു നിൽക്കുകയാണ്. അവരുടെ കയ്യിൽ ഭരണഘടനയുടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തൊരു ഫോട്ടോയുണ്ട്. അത് അദ്ദേഹത്തിന് നൽകി അദ്ദേഹത്തെ സ്വീകരിക്കാനാണ്. ഇത് അനിൽകുമാർ ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടില്ല. അദ്ദേഹം എത്തും എന്നുള്ള വിവരം രാവിലെ നമ്മോടൊപ്പം പങ്കുവെച്ച് എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം എപ്പോഴെത്തുമെന്നുള്ള കാര്യത്തിലൊരു വ്യക്തത കുറവുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹം എത്തുന്നു എന്ന വിവരം ഇവർക്ക് കൃത്യമായി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ SFIയുടെ നേതാക്കൾ ഇവിടെ ഇപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി നിൽക്കുകയാണ്. സിൻഡിക്കേറ്റ് ഇന്നലെ പൂർണ്ണമായും തന്നെ അദ്ദേഹത്തിന് പിന്തുണ നൽകിയിരുന്നു. കാരണം സർവകലാശാല നിയമത്തിലെ 10-13 പ്രയോഗിച്ചാണ് വൈസ് ചാൻസലർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. പക്ഷേ ആ സസ്പെൻഷൻ നടപടി നിലനിൽക്കില്ല. നിയമത്തിലെ 10-14 VCക്ക് സിൻഡിക്കേറ്റിന് മാത്രമേ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ സാധിക്കൂ. VCക്ക് ഡെപ്യൂട്ടി രജിസ്ട്രാറിന് താഴേക്കുള്ള ഉദ്യോഗസ്ഥരെ മാത്രം സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമേ ഉള്ളൂ. അല്ലെങ്കിൽ അത്തരം അത് മാത്രമേ നിയമം അനുവദിക്കുന്നു.
പ്രശാന്ത്, ഇപ്പം KS അനിൽകുമാറും ജോലിക്കെത്തും, സസ്പെൻഷനിലാണെങ്കിലും താൻ ജോലിക്കെത്തുമെന്ന് KS Anilkumar പറയുന്നുണ്ട്. തനിക്ക് 4-5 ദിവസത്തെ താൽക്കാലിക ചുമതലയാണ് ഗവർണർ രാജ്ഭവൻ നൽകിയിട്ടുള്ളത്, അത് ഞാൻ നിർവഹിക്കുമെന്ന് സിസ തോമസ് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും എന്തായാലും ഇന്ന് ജോലിക്കെത്തും. അപ്പോൾ ജോലിക്കെത്തുന്ന KS അനിൽകുമാറിനെ ഇനി എങ്ങനെയായിരിക്കും സിസ തോമസ് നേരിടുക?
ഒന്ന് ആര്യ മനസ്സിലാക്കേണ്ടത്, ഒന്ന് സിസ തോമസിന് ഈ 9-ാം തീയതി വരെയുള്ള താൽക്കാലിക ചുമതല മാത്രമാണ്. കഴിഞ്ഞ ദിവസമെല്ലാം ഡോക്ടർ മോഹൻ കുന്നുമ്മലുമായി സംസാരിക്കുമ്പോഴും അദ്ദേഹം രാത്രി വൈകിയുമെല്ലാം സർവകലാശാലയുമായി ബന്ധപ്പെട്ട നിയമപരമായ ഈ ഭരണപരമായ കാര്യങ്ങളെല്ലാം ഏറെക്കുറെ പൂർത്തീകരിച്ചിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷെ ഒരു VC സ്ഥലത്തില്ലാത്തപ്പോൾ പകരം ചുമതല ആൾക്ക് നൽകേണ്ടതുണ്ട്. അവിടെയാണ് രാജ്ഭവൻ വളരെ രാഷ്ട്രീയപരമായി തന്നെ അല്ലെങ്കിൽ ഏത് രീതിയിലാണോ.
ശരി, നമുക്ക് പ്രശാന്തിലേക്ക് മടങ്ങി വരാം. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. SFI പ്രവർത്തകരുടെ കയ്യിൽ ഫ്രെയിം ചെയ്ത ഭരണഘടനയുടെ ആമുഖമുണ്ട്. അത് സസ്പെൻഷനിലായിരിക്കുന്ന രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന് കൈമാറാനാണ് SFI പ്രവർത്തകർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് വലിയ സ്വീകരണം ഒരുക്കുകയാണ് എന്തായാലും സസ്പെൻഷനിലായിരിക്കുന്ന രജിസ്ട്രാർക്ക്.
അതെ, സ്വയം ചുമതലയേൽക്കാനെത്തുന്ന VCക്ക് പകരം VCക്കെതിരെ വലിയ പ്രതിഷേധവും അതിനും കോപ്പുകൂട്ടുകയാണ് SFI. എന്തായാലും സർവകലാശാലയുടെ പ്രവർത്തനം ഈ നിലയിൽ മതിയോ? ഇതാണ് നമ്മുടെ ഉന്നതമായ അക്കാദമിക നിലവാരം. വളരെ പ്രധാനപ്പെട്ട രണ്ട് ഭരണഘടനാ ഇടങ്ങൾ, ഒന്ന് രാജ്ഭവൻ, രണ്ട് ഗവൺമെന്റ് സെക്രട്ടറി സർക്കാർ. ഇവ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഈ അക്കാദമിക നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി 24 മണിക്കൂറും പ്രവർത്തിക്കേണ്ട പ്രധാനപ്പെട്ട ആ സ്ഥാപനം, സർവകലാശാല എന്ന വളരെ പ്രധാനപ്പെട്ട പരമമായ സ്ഥാപനത്തിന്റെ പ്രവർത്തനമാകെ താളം തെറ്റുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വലിയ പ്രതിഷേധത്തിനുള്ള അരങ്ങൊരുങ്ങുകയാണ്. ഇനി പോലീസ് ഇടപെടലൊക്കെ ഉണ്ടാകുമോ എന്ന് എന്നതാണ് വരും മണിക്കൂറിൽ നമ്മൾ അറിയാൻ പോകുന്നത്.